നമസ്കാരം. അടുത്തിടെയായി മാധ്യമപ്രവർത്തകരുടെയും ആങ്കർമാരുടെയും ഒക്കെ ചോദ്യങ്ങളെ സിനിമാ താരങ്ങൾ പരിഹസിക്കുന്ന തരത്തിലുള്ള വീഡിയോകൾ പുറത്തു വന്നിരുന്നു. ഇത് സൈബർ ലോകത്ത് വലിയ ചർച്ചകൾക്കും തുടക്കമിട്ടു. അനുകൂലിച്ചും പ്രതികൂലിച്ചും നിരവധി ആളുകൾ രംഗത്ത് വരികയും ചെയ്തു. ഇപ്പോൾ ഈ ഒരു വിഷയത്തിൽ തന്റെ നിലപാട് വ്യക്തമാക്കിയിരിക്കുകയാണ് നടി gauthami nair. ചില താരങ്ങൾ അഭിമുഖങ്ങളിൽ പ്രതികരിക്കുന്ന രീതിയെ വിമർശിച്ചുകൊണ്ടുള്ളതായിരുന്നു ഗൗതമിയുടെ പോസ്റ്റ്. ഗൗതമി പോസ്റ്റ് പിൻവലിച്ചെങ്കിലും ഇതിന്റെ സ്ക്രീൻഷോട്ട് സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്നുണ്ട്. മാധ്യമപ്രവർത്തകർ അവരുടെ ജോലിയാണ് ചെയ്യുന്നതെന്നും കുറച്ചുകൂടി ദയയും ബഹുമാനവും കാണിച്ച് ആളുകളോട് പെരുമാറാൻ ശ്രമിക്കാമെന്നുമാണ് ഗൗതമി ഇൻസ്റ്റഗ്രാമിൽ പങ്കിട്ട കുറിപ്പിൽ പറഞ്ഞത്. പോസ്റ്റ് ഇങ്ങനെയായിരുന്നു: മാധ്യമപ്രവർത്തകരുടെ ചോദ്യങ്ങളോട് ആർട്ടിസ്റ്റുകൾ പരിഹാസ രൂപേണ പ്രതികരിക്കുന്ന നിരവധി അഭിമുഖങ്ങൾ ശ്രദ്ധയിൽപ്പെട്ടു. പ്രതികരണം ലഭിക്കുമെന്ന പ്രതീക്ഷയിൽ മാധ്യമങ്ങൾ അവരുടെ ജോലിയാണ് ചെയ്യുന്നത്. ഇത്രയും അഹന്തയോടെ പെരുമാറാൻ ഇവിടെ ആർക്കും ഓസ്കാർ ലഭിച്ചിട്ടൊന്നുമില്ല. ഇവിടെ മാധ്യമങ്ങൾ നിരപരാധികളാണെന്ന് ഞാൻ പറയുന്നില്ല. എന്നെക്കുറിച്ചും ഒന്നിലധികം ക്ലിക്ക് ബൈറ്റുകൾ ഉണ്ടായിട്ടുണ്ട്. അഭിമുഖങ്ങളിൽ ചോദിക്കുന്ന ചോദ്യങ്ങൾ ചിലപ്പോൾ അങ്ങേയറ്റം പ്രകോപനപരമായിരിക്കും. എങ്കിലും ഓരോരുത്തർക്കും അവർ ചോദിക്കാൻ തിരഞ്ഞെടുക്കുന്ന ചോദ്യങ്ങളും അവയോടുള്ള പ്രതികരണവും പരസ്പര ബഹുമാനത്തോടുള്ളതാകാൻ ശ്രമിക്കാം. മറ്റുള്ളവരെ ബഹുമാനിക്കാനും താഴ്മയോടെ പെരുമാറാൻ പഠിക്കൂ എന്നുമായിരുന്നു ഗൗതമിയുടെ പോസ്റ്റ്. എന്നാൽ ഈ കുറിപ്പ് പിന്നീട് സമൂഹ മാധ്യമങ്ങളിൽ നിന്നും ഗൗതമി നീക്കി. സെക്കൻഡ് ഷോ എന്ന സിനിമയിലൂടെ മലയാളത്തിലെത്തിയ നടിയാണ് gauthami nair. Diamond necklace എന്ന ചിത്രത്തിലെ കഥാപാത്രവും ഏറെ ശ്രദ്ധിക്കപ്പെട്ടു.